സിപിഐ അനുകൂല സംഘടന ജോയിന്റ് കൗൺസിലിന്റെയും കോൺഗ്രസ് അനുകൂല സംഘടനയിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണിമുടക്കിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ സർക്കാർ ഓഫീസുകൾ അടച്ചിട്ടതിൽ വ്യാപക പ്രതിഷേധമുണ്ടായി. Adimaly വില്ലേജ് ഓഫീസ് അടച്ചിട്ടതിനെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു. നിരവധി സാധാരണക്കാരാണ് പണിമുടക്കറിയാതെ സേവനങ്ങൾക്കെത്തിയത്. സർക്കാർ ഓഫീസുകൾ അടച്ചിട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. സിപിഐ അനുകൂല സംഘടന ജോയിന്റ് കൗൺസിലിന്റെയും കോൺഗ്രസ് അനുകൂല സംഘടനയിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ നടത്തിയ പണിമുടക്കിന്റെ ഭാഗമായി Adimaly വില്ലേജ് ഓഫീസ് അടച്ചിട്ടതിനെതിരെ പ്രതിഷേധവുമായി Adimaly ഡിവൈഎഫ്ഐ പ്രവർത്തകർ രംഗത്തെത്തി. പണിമുടക്കിൽ സർക്കാർ ഓഫീസുകൾ അടച്ചിടാൻ അധികാരമില്ലെന്നിരിക്കെ Adimaly വില്ലേജ് ഓഫീസ് അടച്ചിട്ടതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും നിരവധി സാധാരണക്കാർ സേവനങ്ങൾക്കായി ഓഫീസിലെത്തി തിരികെ പോകേണ്ടി വന്നതായും Adimaly ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി സുധീഷ് പറഞ്ഞു.
ഇന്ന് സംസ്ഥാനത്തുള്ള പ്രതിപക്ഷ സംഘടനകൾ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ജീവനക്കാർ പണിമുടക്കുകയാണ്. എന്നാൽ നമുക്ക് ഈ ജനാധിപത്യ രാജ്യത്ത് പണിമുടക്കാനുള്ള അവകാശമുള്ളപ്പോഴും ഒരു സർക്കാർ ഓഫീസ് അടച്ചിട്ടുകൊണ്ട് ഒരു സമരത്തിൽ പങ്കെടുക്കുന്നതിന് ആർക്കും തന്നെ അധികാരമില്ല. ഈ വില്ലേജ് ഓഫീസിലെ അധിപനായ വില്ലേജ് ഓഫീസർ ഈ ഓഫീസ് അടച്ചിട്ടുകൊണ്ട് ബാക്കിയുള്ള എല്ലാവർക്കും പണിമുടക്കുന്നതിനുള്ള അവസരം ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഇത് ഞങ്ങൾ ഡിവൈഎഫ്ഐ ഒരു 10:30 കൂടിയിട്ടാണ് ഞങ്ങളിത് അറിഞ്ഞത്. ആ സമയത്ത് തന്നെ ഞങ്ങളിവിടെ എത്തിച്ചേർന്നു. ആ എത്തിച്ചേർന്നപ്പോഴും നിരവധി ആൾക്കാരാണ് ഇവിടെ ഓരോ സേവനത്തിന് വേണ്ടി വന്നിട്ടുള്ളത്.
Adimaly വില്ലേജ് ഓഫീസറെയും കളക്ടറിനെയും ബന്ധപ്പെട്ടെങ്കിലും നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ലെന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആരോപിച്ചു. ഓഫീസ് അടച്ചിട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. വിദൂരയിടങ്ങളിൽ നിന്നടക്കം നിരവധി സാധാരണക്കാരാണ് പണിമുടക്കിനെ തുടർന്ന് വില്ലേജ് ഓഫീസ് അടച്ചിട്ടതറിയാതെ ഓഫീസിലെത്തി തിരികെ പോയത്.
ഞാൻ ഇന്നലെ അപേക്ഷ കൊടുത്തായിരുന്നു. അപ്പോൾ മേടിക്കാൻ വേണ്ടി വന്നതാണ്, അപ്പോൾ കിട്ടിയില്ല. ഇവിടെ വന്നപ്പോഴാണ് ആഫീസ് അടച്ചിട്ട വിവരം അറിയുന്നത്.
ഇവർക്ക് സേവനങ്ങൾ ലഭ്യമാകാത്തതിനെതിരെ ഡിവൈഎഫ്ഐ വലിയ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളുന്നയിച്ചാണ് പണിമുടക്ക് നടത്തിയത്. പണിമുടക്കിന്റെ പേരിൽ വിവിധയിടങ്ങളിൽ സർക്കാർ ഓഫീസുകൾ അടച്ചിട്ടതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരായ എബിൻ വർഗീസ്, വിഷ്ണു, ജസ്റ്റിൻ കുളങ്ങര, അരുൺ, റിയാദ് തുടങ്ങിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.